ബെന്നി, ഞാൻ സർവീസിൽ കയറുമ്പോൾ എനിക്ക് വയസ്സ് 25. ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഞാൻ ഏറ്റെടുത്ത ഒരു ജോലിയാണ്. പക്ഷേ ഇപ്പോൾ എനിക്കിതൊരു ഭാരമായി തോന്നുന്നു. കാര്യം വേറൊന്നുമല്ല, വെള്ളയിട്ടവന് വക്കാലത്ത് പറയാനും വെള്ളയിട്ടവന് അടിമയുണ്ടാക്കാനും വെള്ളയിട്ടവന് കൊടി പിടിക്കാനും വക്കാലത്ത് പറയാനും ഇച്ചിരിയില്ലാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെ പിച്ചി ചീന്തുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കാനും ഇവൻ്റെയൊക്കെ മറ്റവന്മാർ വന്ന് ഇച്ചിരിയില്ലാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്തിട്ടിട്ട് പോകുമ്പോൾ അതിനൊക്കെ വക്കാലത്ത് പറയാനും കേസ് ചാർജ് ചെയ്യാതെ ഞാൻ മാറി നിൽക്കുമ്പോൾ പലവട്ടം ഞാൻ ആലോചിക്കുന്നു, ഈ നശിച്ച ജോലിയിൽ നിന്ന് ഞാൻ ഇറങ്ങിയാലോ എന്ന്. കാര്യം അടിമയാകാൻ വയ്യ. വെള്ളയിട്ടവൻ അടിമയാണോ കാക്കി? അങ്ങനെ ആവേണ്ടതാണോ? അതിനുവേണ്ടി ഞാൻ സംസാരിച്ചു, പ്രതികരിച്ചു. അതിനുവേണ്ടി എനിക്ക് ഒരുപാട് പോരാടേണ്ടി വന്നു. അവസാനം എനിക്ക് കിട്ടിയ ഒരു പട്ടമാണ് എൻ്റെ ഈ കൈ കിടക്കുന്ന വിലങ്ങ്. ഇന്നുകൊണ്ട് എന്തായാലും എൻ്റെ ഈ യൂണിഫോമിൻ്റെ ചരിത്രവും ഞാൻ കഷ്ടപ്പെട്ട എൻ്റെ ഒരുപാട് നാളത്തെ എൻ്റെ സ്വപ്നങ്ങളുമെല്ലാം അവസാനിക്കുന്നു. പക്ഷേ ഇത് യൂണിഫോം എൻ്റെ തോളത്ത് നിന്ന് ഈ നക്ഷത്രങ്ങൾ ഇറങ്ങുമ്പോഴും ചങ്കിനുള്ളിൽ ഒരു ഭാരമിറങ്ങുന്ന കൂട്ടാണ്. കാര്യം അടിമയായി ജീവിക്കാനല്ലടോ പോലീസുകാർ, പാവപ്പെട്ടവരുടെ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെല്ലണം, അവർക്ക് വേണ്ടി ജീവിക്കണം. അങ്ങനല്ലാത്ത ഈ യൂണിഫോം കൊണ്ട് ഒരർത്ഥമില്ല, ഒരർത്ഥവുമില്ല. പിന്നെ അകത്ത് പോകുന്നേ നല്ലത്. കാര്യം ഇനിയും ഞാൻ ഈ യൂണിഫോം ഇട്ടുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ താങ്ങാൻ കഴിയില്ല. കാര്യം അന്ന് ഞാൻ കണ്ട ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു, അന്നത്തെ പോലീസുകാരുണ്ടായിരുന്നു, അന്നത്തെ രാഷ്ട്രീയം ഉണ്ടായിരുന്നു. അതൊന്നുമല്ല ഇപ്പോൾ. ഇപ്പം കാക്കി വെള്ളക്കടിമയാണ്. അതിനെതിർത്ത് നിന്നാൽ എൻ്റെ ഈ അവസ്ഥയും വരും. അതുകൊണ്ട് പാവപ്പെട്ടവരുടെ കൂടെ മാത്രം നിൽക്കുക, പാവപ്പെട്ടവർക്ക് മാത്രം വാ തുറക്കുക. വെള്ളയിട്ടവനെതിരെ വാ തുറക്കുന്നത് രണ്ടു വട്ടം ചിന്തിച്ചിട്ട് വേണം. പക്ഷേ ജോലി പോന്നെ പോട്ടറ പുല്ലെന്ന് പറയുന്നവന് വെള്ളയെ രണ്ടടിയും കൊടുത്തിട്ടിറങ്ങി ഇങ്ങ് പോരാ. പക്ഷേ യൂണിഫോമും ഈ നക്ഷത്രവും ഇതിൻ്റെ ഒന്നും ബലമില്ലാതെ ഞാൻ ഇറങ്ങും കേരളത്തിലെ ജനതയുടെ കൂട്ടത്തിൽ ഒരു പങ്കാളിയായിട്ട്. വോട്ട് പട്ടികയിൽ വോട്ട് മേടിക്കാൻ ഇവനൊക്കെ ഒരു ദിവസം ഇങ്ങനെ വിരിക്കുമ്പോൾ ഞാനും ഇരിക്കും ഇവനൊക്കെ ഒരു പട്ട് മെത്ത, കമ്പിളിപ്പുതപ്പിൻ്റെ ഒരു പട്ട് മെത്ത. അതെന്നാത്തിനാന്നറിഞ്ഞാലേ ഈ ഫ്ലെക്സും ബാനറും ഇതൊന്നുമില്ലാതെ ഒരുത്തനെങ്കിലും ഇവിടെ ഒന്ന് ജയിച്ച് കാണിക്കണം. കുറേ ഇല്ലാത്ത കുറേ വാഗ്ദാനങ്ങളും നൽകി പാവപ്പെട്ടവൻ്റെ നെഞ്ചത്ത് കത്തിയും കുത്തി ഇറക്കി ജയിച്ചു കയറുന്നതല്ല ഒരു ജനത. ജനങ്ങളുടെ ചങ്കിൽ പതിയണം. അതുകൂട്ട് തന്നെ പോലീസുകാർ ജനങ്ങളുടെ ചങ്കിൽ പതിയണം. കാര്യം എന്താ അറിയാമോ? ചങ്കിൽ ചവിട്ടുമല്ല വേണ്ടത്, ചങ്കിൽ ഉറയ്ക്കണം പോലീസിനോടുള്ള വിശ്വാസം. ഇവിടെ ഉറയ്ക്കണം. അല്ലാതെ പോലീസെന്ന് കേൾക്കുമ്പോൾ പേടിച്ച് വിറയ്ക്കുകയല്ല വേണ്ടത്.
പോട്ടെ. കാര്യം പാവപ്പെട്ടവർക്ക് എപ്പോഴും ഒരു ധാരണയുണ്ട്, വെള്ളക്കുപ്പായം ഇട്ടവർക്ക് കൂടുതലും അടിമയാണ് എന്നൊരു ധാരണ. അത് മാറ്റിക്കൊടുക്കാൻ ആർക്കും പറ്റത്തില്ലടോ, കുറച്ച് പേർക്കേ പറ്റത്തുള്ളൂ. അങ്ങനത്തെ കുറച്ച് പേർക്ക് ഇതായിരിക്കും അവസാനം. നോക്കി കണ്ടുമൊക്കെ നിൽക്കണം. പോട്ടെ.